അതിനുള്ള എല്ലാ നടപടികളും അവർ സ്വയം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുക എളുപ്പമായിരിക്കുകയില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ അതിരൂപതയിൽ സേവനമനുഷ്ഠിക്കുന്ന എല്ലാ വൈദികരുടെയും ഒരു പ്രത്യേക യോഗം ഇന്നലെ ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി ചുണങ്ങംവേലിയിലുള്ള നിവേദിതയിൽ അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവ് വിളിച്ചു ചേർത്തിരുന്ന വിവരം വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയിരുന്നുവല്ലോ. തിരുസഭയെ ധിക്കരിച്ചുകൊണ്ട് തങ്ങളുടെ തീരുമാനമാണ് ഈ അതിരൂപതയിൽ നടപ്പിലാക്കേണ്ടത് എന്ന് ശഠിച്ചുകൊണ്ടിരുന്ന വിമത വൈദികർ സഭയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മാർപ്പാപ്പായുടെ നേതൃത്വത്തിൽ ഒരുമിച്ച് ഒരു മനസ്സോടെ ശുശ്രൂഷ ചെയ്യുവാനുള്ള തങ്ങളുടെ വിളിയും ആഗ്രഹവും ഏറ്റുപറയുന്ന ഒരു സമ്മേളനമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് വിശ്വാസികളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. എന്നാൽ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സാധാരണ ക്രൈസ്തവ പുരോഹിതന്മാരല്ല തങ്ങളെന്നും തങ്ങളുടെ തീരുമാനപ്രകാരമാണ് തിരുസഭ നയിക്കപ്പെടേണ്ടത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ധിക്കാരത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും ആൾരൂപങ്ങളാണ് തങ്ങളെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നടപടികളാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഇന്നലെ ചേർന്ന വൈദിക സമ്മേളനത്തിൽ ഉണ്ടായത് എന്നറിയുവാൻ സാധിക്കുന്നു. സഭയുടെ പ്രബോധന അധികാരവും മാർപ്പാപ്പായുടെ ശ്ലൈഹിക അധികാരങ്ങളുമൊക്കെ തങ്ങളുടെ വരട്ടവാദത്തിന് ചേർന്നതല്ല എന്നും ദൈവശാസ്ത്രപ്രകാരമുള്ള സഭയുടെ തീരുമാനങ്ങൾ അൻപത് വർഷത്തെ തങ്ങളുടെ പാരമ്പര്യമെന്ന് വരട്ടശാസ്ത്രത്തിന് വിധേയമായിരിക്കണമെന്നും ഒക്കെ അവർ ഉറക്കെ പ്രഖ്യാപിച്ചതായി ഇന്ന് പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ധൂർത്തപുത്രന്റെ ഉപമയിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ തൻ്റെ പിതാവിനോട് തനിക്ക് അവകാശപ്പെട്ടതെല്ലാം ചോദിച്ചു വാങ്ങിക്കുന്ന ഒരു മകന്റെ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ അതിരൂപതയിലെ പുരോഹിതന്മാർ. അവർക്ക് അവകാശപ്പെട്ടത് അവർ ചോദിച്ചു വാങ്ങിക്കുന്നു. സഭയും സഭയുടെ പ്രബോധനങ്ങളൊന്നുമല്ല തങ്ങൾക്കാവശ്യം, ഞങ്ങൾക്ക് തോന്നുന്നതാണ് ഞങ്ങൾക്കാവശ്യം എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. തങ്ങളുടെ അനുസരണക്കേടിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കൊരു സഭയുണ്ടാക്കി തരണമെന്നാണ് അവർ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പുരോഹിത വേഷധാരികൾ തങ്ങൾക്ക് സഭയെ ധിക്കരിച്ച് മാർപ്പാപ്പയെ അനുസരിക്കാതെ തങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കൂട്ടമായി നീങ്ങുന്നതിന് വേണ്ടി തങ്ങളെ ഒരു സ്വതന്ത്ര സഭയാക്കി തരണമെന്ന് മാർപ്പാപ്പായോട് അപേക്ഷിക്കുന്ന വിരോധാഭാസം കൂടി ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. അതിനായി അവർക്ക് ഒരു മെത്രാപ്പൊലീത്തയെ കൂടി അനുവദിച്ചു കൊടുക്കണമത്രേ.
മാർപ്പാപ്പ നിയമിക്കുന്ന മെത്രാപ്പോലിത്തായും അനുസരണമില്ലാത്ത കൂട്ടവുമാവുമ്പോൾ പാവപ്പെട്ട വിശ്വാസികൾ ഇത് അംഗീകരിച്ച് ഇവരെ ചുമന്നുകൊണ്ട് നടന്നോളുമെന്ന് ഈ വിഡ്ഢികൾ മനക്കോട്ട കെട്ടുകയാണ്. ധൂർത്തപുത്രന്റെ നിയോഗവുമായിട്ട് മുന്നോട്ട് ജീവിക്കുവാൻ കച്ചകെട്ടിയിരിക്കുന്നവരോട് ഉപദേശം കൊടുക്കുന്നത് വെട്ടാൻ പോകുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഊതുന്നതിന് തുല്യമാണ്. പണ്ട് പഴമക്കാർ പറയുന്നത് പോലെ മുടിയാനുള്ളപ്പോൾ മുട്ടിട്ടത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. മുടിയാനുള്ളത് മുടിഞ്ഞു തന്നെ തീരും. ധൂർത്തപുത്രന്റെ ഉപമയിൽ ഈശോ ഈ സ്വഭാവത്തിനുള്ള മരുന്നിന്റെ പേരും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് സുബോധമുണ്ടായി എന്നാണ് ആ ഭാഗത്ത് പറയുന്നത്. എപ്പോഴാണ് ധൂർത്തപുത്രന് സുബോധമുണ്ടായി എന്നുള്ളത് ശ്രദ്ധയോടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവൻ ചെന്നുപെട്ട നാട്ടിൽ ഒരു വലിയ ക്ഷാമമുണ്ടാവുകയും അവന് ഭക്ഷിക്കാൻ ഒന്നുമില്ലാതാവുകയും ചെയ്ത അവസ്ഥയിൽ പന്നികൾ ഭക്ഷിക്കുന്ന തീറ്റയെങ്കിലും കിട്ടുവാൻ അവൻ ആഗ്രഹിച്ചു. അപ്പോഴാണ് അവന് സുബോധമുണ്ടാവുന്നത്. ഇന്ന് നമ്മുടെ ദേവാലയങ്ങളിൽ നമ്മൾ കാത്തു പരിപാലിക്കുന്ന പള്ളിമുറികളിൽ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് സുഖിച്ച് കിടന്നുറങ്ങുന്ന ഈ വിമത പുരോഹിത വേഷധാരികൾ അവർക്ക് അർഹതപ്പെട്ടതെന്ന് തോന്നുന്ന ധിക്കാരപരമായ കാര്യങ്ങൾ ചോദിച്ചു വാങ്ങുമ്പോൾ അവർക്ക് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വളരെ വ്യക്തമാണ്. ഈ സുബോധം തിരിച്ചു വരണമെങ്കിൽ വിശപ്പെന്താണ് എന്ന് അവർ അറിയുകയും കിടപ്പാടമില്ലാതാവുന്ന അവസ്ഥ അവർക്കുണ്ടാവുകയും വേണം. പന്നിക്ക് കിട്ടുന്ന ഭക്ഷണമെങ്കിലും കിട്ടിയിരുന്നു എന്നവർ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് താനേ സുബോധമുണ്ടാവും. അതിനുള്ള എല്ലാ നടപടികളും അവർ സ്വയം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വൈദിക സമിതി യോഗത്തിൽ സംസാരിച്ച ഇവരുടെ പ്രതിനിധികൾ പുട്ടും കടലയും ഉണ്ടാക്കി ഞങ്ങൾ വിറ്റുകൊണ്ട് ജീവിച്ചു കൊള്ളാമെന്ന് ഒക്കെ ഇവർ പറയുമ്പോൾ തങ്ങൾ സ്വീകരിച്ച ശ്രേഷ്ഠമായ പൗരോഹിത്യത്തെ അവർ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് മനസ്സിലാക്കുവാൻ വിശ്വാസികൾക്ക് വേദനയോട് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ അത് അവർ സ്വയം തിരഞ്ഞെടുത്ത വഴിയാണ്. എക്കാലവും വിശ്വാസികൾ പടുത്തുയർത്തിയ പള്ളികളിൽ ശുശ്രൂഷയ്ക്കെന്ന പേരിൽ താമസിച്ചുകൊണ്ട് പള്ളിമുറികളിൽ തിന്നും കുടിച്ചും ഉറങ്ങിയും കാലയാപനം കഴിക്കാമെന്ന് ഇവർ വിശ്വസിക്കുന്നു. സഭയ്ക്ക് പുറത്തായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല എന്ന് തൻ്റെ സ്വത്ത് വാങ്ങിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ധൂർത്തപുത്രനെ പോലെ ഇവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ സുബോധം നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു വരുവാൻ ആവശ്യമായ മരുന്ന് കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് തോന്നുന്നിടത്ത് മാറ്റങ്ങളുണ്ടാവും.
തങ്ങളുടെ പിടിവാശി മൂലം പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ നിന്ന് ഓടിയകലുവാൻ വെമ്പുന്ന വിമത പുരോഹിതന്മാരോട് നിങ്ങൾക്ക് ഹാ കഷ്ടം എന്ന് മാത്രമേ വിശ്വാസികളായ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. നിങ്ങൾ പോവുക, പൗരോഹിത്യമെന്ന നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്പത്ത് നിങ്ങൾ ധൂർത്തടിക്കുക. ഒടുവിൽ പന്നിക്ക് കിട്ടുന്നതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന അവസ്ഥയിൽ സുബോധം വീണ്ടെടുക്കുമ്പോൾ പരിശുദ്ധ കത്തോലിക്കാ സഭയിലേക്ക് നിങ്ങൾ മടങ്ങി വരിക. അന്ന് നിങ്ങളെ പിടിച്ചു കയറ്റുവാൻ ഞങ്ങളുണ്ടാവും എന്ന് നിങ്ങൾക്ക് ധൈര്യമായി വിശ്വസിക്കാം. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈശോയിലാണ്. ഞങ്ങൾ അംഗങ്ങളായിരിക്കുന്നത് തിരുസഭയിലാണ്. ഞങ്ങൾക്ക് മാതൃകയായുള്ളത് ഞങ്ങളുടെ മാതാപിതാക്കളുടെ വിശ്വാസ പാരമ്പര്യങ്ങളാണ്. പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങൾ സ്വീകരിച്ച പൗരോഹിത്യത്തിൻ്റെ മഹത്വം അനുസരണത്തിലും ദാരിദ്ര്യത്തിലും ചാരിത്രത്തിലും അടിസ്ഥാനമായതാണ് എന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ വിചിന്തനം ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഏതായാലും ഇതുകൂടി ഒന്ന് കേട്ടുകൊള്ളുക. വിമത വൈദികർ ഇന്നലെ അവതരിപ്പിച്ചതായി പറയുന്ന പ്രമേയം അവർക്ക് തിരിച്ചു കയറാൻ പറ്റില്ലാത്ത വിധം അവർ സ്വയം വരിക്കുകയാണ്. ഒരു വലിയ പാതാളക്കുഴിയായി മാറുമെന്നുള്ളതിൽ സംശയമില്ല. മാർപ്പാപ്പായെയും തിരുസഭയെയും തങ്ങൾ യാതൊരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്നുള്ള നിലപാട് അതിലൂടെ അവർ ഉച്ചസ്ഥായിയിൽ പ്രഘോഷിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുക എളുപ്പമായിരിക്കുകയില്ല.